പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery കരുമരക്കാട് ശിവ-വിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി ഉപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഔഷധ സേവാ വാരാചരണവും ഔഷധക്കഞ്ഞി വിതരണവും ആരംഭിച്ചു.
wadakkanchery കരുമരക്കാട് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി ഉപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഔഷധ സേവാ വാരാചരണവും ഔഷധക്കഞ്ഞി വിതരണവും തുടങ്ങി. Cochin Devaswom board member K P Ajayan ഭദ്രദീപം തെളിയിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് പി കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. Thiruvilwamala group commissioner office superintendent Marath Krishnakumar, doctor Narayanan, സമിതി സെക്രട്ടറി സുധീഷ്, ദേവസ്വം ഓഫീസർ മഞ്ജുഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്നതാണ് ഔഷധക്കഞ്ഞി വിതരണം. V C V news, Vadakkanchery.
You are watching V C V News.